ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി താരങ്ങൾ. സംവിധായകൻ കതകിൽ മുട്ടിയെന്ന പരാതിയിൽ നടപടി വൈകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി AMMA നേതൃത്വത്തിന് വീണ്ടും നടി പരാതി നൽകി. മലയാള സിനിമയിൽ ചൂഷണം ഒറ്റപ്പെട്ട സംഭവമല്ല നമ്മ എക്സിക്യൂട്ടീവ് അംഗം അൻസിബ ഹസനും തുറന്നടിച്ചു.
2018-ലാണ് തനിക്ക് നേരിട്ട ദുരനുഭവം നടി പരാതിയായി അമ്മയ്ക്ക് നൽകുന്നത്. ഇതുവരെയും നടപടി സ്വീകരിച്ചില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വീണ്ടും പരാതി. നേതൃത്വത്തിന് നൽകിയ പരാതിയുടെ പകർപ്പ് എല്ലാ അംഗങ്ങൾക്കും ഇമെയിലായും അയച്ചു നൽകി. മലയാള സിനിമയിൽ ചൂഷണം ഒറ്റപ്പെട്ടതല്ലെന്ന് അമ്മ എക്സിക്യൂട്ടീവ് അംഗം അൻസിബ ഹസൻ 24നോട് പറഞ്ഞു.
എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാൻ പോകുന്നത് തീർച്ചയായിട്ടും ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് പേരാണ് കംപ്ലൈന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പേര് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ അത്രയും ദയനീയമായിട്ട് അനുഭവിച്ചത് കൊണ്ടായിരിക്കും കംപ്ലൈന്റ് ചെയ്തിട്ടുള്ളത്.
അമ്മയിൽ നിന്ന് വേറിട്ട ശബ്ദമുയർന്നു വന്നത് അഭിനന്ദനാർഹമെന്ന് നടൻ തിലകന്റെ മകൾ സോണിയ തിലകൻ.
ഇവരുടെയൊക്കെ ഉള്ളിലൊരു കുറ്റബോധം എന്തായാലും ഉണ്ടാവും പുറത്ത് വന്ന് ഇങ്ങനെ പറയുന്നെങ്കിലും. എനിവേ ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇങ്ങനെയുള്ള പരാമർശങ്ങളുള്ളപ്പം അതിനെതിരെ ഒരു അന്വേഷണമെങ്കിലും പ്രഖ്യാപിക്കാൻ പറയാനുള്ള ധാർമ്മികത ഈ പറഞ്ഞ ജനറൽ സെക്രട്ടറിക്ക് ഉണ്ടായിരുന്നു.
1980-കളിൽ വിമൻസ് കോളേജിലെ വിദ്യാർത്ഥിനികളെ സിനിമയിൽ അഭിനയിപ്പിക്കാനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയിരുന്നതായി സാമ്പത്തിക വിദഗ്ധയും അധ്യാപികയുമായിരുന്ന മേരി ജോർജ്.
ഞാൻ എന്തിനാ പേര് വെളിപ്പെടുത്തുന്നത്? അന്ന് ഉണ്ടായിരുന്ന നടന്മാർ അവരൊക്കെ ഇപ്പോഴും വിലസുന്നുണ്ട്. ആരൊക്കെയാന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളത് വെളിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടവർ കണ്ടെത്തും.
ഒരു ചലച്ചിത്ര പ്രവർത്തകന് മുൻപിൽ വ്യക്തിത്വം സംരക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മലയാള സിനിമാ രംഗത്ത് നിന്ന് താൻ ഒഴിവാക്കപ്പെട്ടെന്ന് സംവിധായകൻ പത്മകുമാറും ഫേസ്ബുക്കിൽ കുറിച്ചു. 24 കൊച്ചി.